എല്ലാ കാലത്തും CPM സമുദായിക നേതാക്കന്മാർക്കെതിരെ വാളെടുത്ത് വർത്തമാനം പറഞ്ഞ കാലഘട്ടത്തിൽ മാത്രമാണ്.
മനോരമയുടെ വേദിയിൽ ഇരുന്ന് ഇടതുപക്ഷത്തിന് അദ്ദേഹം തരുന്ന ഉപദേശത്തിന് വളരെ നന്ദി.
PN Haskar, ഇതിലിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ മുൻകാലത്ത് നടത്തിയ വളരെ പ്രധാനപ്പെട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നാവ് വാടകയ്ക്ക് കൊടുക്കരുത്. ആരെക്കുറിച്ചാണ് പറഞ്ഞത് നമുക്കറിയാം, അതിന്റെ കോണ്ടക്സ്റ്റ് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഇവിടെ SNDP യോഗം ജനറൽ സെക്രട്ടറി അങ്ങനെ ചെയ്യുന്നുണ്ടോ?
അയ്യപ്പദാസ്, ഞാൻ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി ശ്രീമതി KR മീരയുടെ കലാച്ചി എന്ന നോവലിൽ ഉരശിമോ തരോ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ജാപ്പനീസ് യക്ഷിക്കഥ പ്രകാരം 3 ദിവസത്തേക്ക് കടലിൽ മീൻ പിടിക്കാൻ പോയതിനു ശേഷം തിരിച്ചു മടങ്ങിയെത്തുന്ന ഉരശിമോ തരോയ്ക്ക് തൻ്റെ ഭൂപ്രദേശവും നാട്ടുകാരെയും തൻ്റെ പ്രദേശത്തെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ജരാനരകൾ ബാധിച്ച് വാർദ്ധക്യം ബാധിച്ച് പരിണാമം സംഭവിച്ചു എന്നാണ് ആ നോവൽ പറഞ്ഞു വരുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തിനും വിശിഷ്യ CPM-നും ഇന്നിപ്പോൾ നിദ്രാവ്യാധി ബാധിച്ചിരിക്കുന്നു, അകാല നര ബാധിച്ചിരിക്കുന്നു എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് വെള്ളാപ്പള്ളി വിഷയത്തിൽ എനിക്ക് ഉന്നയിക്കാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ CPM കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കണം എന്നുള്ളതാണ്. എല്ലാ കാലത്തും CPM സമുദായിക നേതാക്കന്മാർക്കെതിരെ വാളെടുത്ത് വർത്തമാനം പറഞ്ഞ കാലഘട്ടത്തിൽ മാത്രമാണ് CPM-ന് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. കേരളത്തിൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭ സഖാവ് EMS-ൻ്റേതായിരുന്നു. 1959 ജൂൺ 12-ന് ആ മന്ത്രിസഭയെ അട്ടിമറിക്കാൻ ഇന്ന് ആദരണീയനായ ഭാരത കേസരി മന്നത്ത് പത്മനാഭന്റെ ജയന്തിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഊന്നുവടി ചുഴറ്റിക്കൊണ്ട് അദ്ദേഹം പ്രസംഗിച്ചു. തൻ്റെ കുതിരയെ സഖാവ് EMS-ന്റെ മുറിയിൽ കെട്ടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ആ മന്ത്രിസഭയെ നെഹ്റു ഗവൺമെന്റ് 356 എന്ന് പറയുന്ന ഭരണഘടനയുടെ വകുപ്പ് ഉപയോഗിച്ച് പിരിച്ചുവിടുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. 1967 EMS വീണ്ടും അധികാരത്തിലെത്തി. 1987 കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി സഖാവ് നയനാരുടെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തുമ്പോൾ കേരളത്തിലെ സകല സമുദായ സംഘടനകളും ഇടതുപക്ഷത്തിനെതിരായിരുന്നു. അന്നും ഇടതുപക്ഷം അധികാരത്തിലെത്തിയിരുന്നു. 2006 സഖാവ് VS-ന്റെ കാലഘട്ടത്തിൽ ഈ പറയുന്ന സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ ഹെലികോപ്റ്റർ എടുത്ത് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും പോയി പ്രസംഗിച്ചു, ഇടതുപക്ഷം അധികാരത്തിലെത്താതിരിക്കുന്നതിനു വേണ്ടി. BJPക്ക് വേണ്ടിയാണെന്നേ അന്ന് അദ്ദേഹം വർത്തമാനം പറഞ്ഞിരുന്നത്. പക്ഷേ അന്ന് കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ആ വസ്തുതകളെല്ലാം മറന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ CPIM നേതാക്കന്മാർ ഇപ്പോൾ വല്ലാത്ത മൗനത്തിലേക്ക് പോകുന്നു എന്ന ഗൗരവമായ ഒരു കുറ്റകരമായിട്ടുള്ള ആക്ഷേപമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. മനസ്സിലാക്കേണ്ടത് VPP Mustafa ഓർക്കുന്നുണ്ടാവും, 1996 ഒക്ടോബറിലെ തണുത്ത അവസാന ദിനങ്ങളിൽ 29 മുതൽ 31 വരെ ദിവസങ്ങളിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി AKG ഭവനിൽ കൂടുകയും അന്ന് ഒരു തിരുത്തൽ രേഖ പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളത്തിലെ ഇന്ത്യയിലെ പാർട്ടി അംഗങ്ങളുടെയും അതുപോലെ തന്നെ പാർട്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളുടെയും സംബന്ധിച്ച് എന്താണ് ഒരു ഗൈഡ് ലൈൻസ് ആയിരുന്നു. ഓൺ റെക്ടിഫിക്കേഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്ന ഗൈഡ് ലൈൻസ് ഇപ്പോഴും CPM വെബ്സൈറ്റിലുണ്ട്. ആ ഗൈഡ് ലൈൻസിൽ വളരെ കൃത്യമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ അനുവർത്തിക്കേണ്ട പ്രാവർത്തിക്കേണ്ട കടമകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ സ്വന്തം സർക്കാർ നൽകുന്ന കാറിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കയറ്റാൻ പാടില്ല എന്ന് കൃത്യമായ നിഷ്കർഷയുണ്ട്. ഇന്നലെ പോലും സഖാവ് പിണറായി വിജയൻ താൻ ചെയ്തു വെച്ച തെറ്റിനെ ന്യായീകരിക്കുന്നത് തിരുത്തുന്നതിന് പാർട്ടിക്ക് കഴിയാതെ പോയത് വല്ലാത്ത കാപഡ്യമായി പോയി എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം. എന്തുകൊണ്ടെന്നാൽ വെള്ളാപ്പള്ളി നാഴികയ്ക്ക് 40 വട്ടം വാക്ക് ഉപയോഗിക്കുന്നത് വിഷലിപ്തമാണ് എന്നത് തിരിച്ചറിയാഞ്ഞിട്ടല്ല, അത് മറ്റേതെങ്കിലും തരത്തിൽ CPM ഗുണകരമാകുമെന്ന് കരുതുന്നു എങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ എപ്പോഴൊക്കെ ഇടതുപക്ഷം ഇത്തരം മത നേതാക്കന്മാർക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ മാത്രമേ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നിലപാടുകളിൽ വജ്രശോഭയുണ്ടാകൂ. ആ നിലപാടുകൾ ഇന്ന് ജരാനരകൾ ബാധിക്കുന്നു എന്നത് ഏറ്റവും ആപത്കരവും ഉത്കണ്ഠാകുലവും അതുപോലെ തന്നെ ഭയാനകവുമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ കൊണ്ടു ചെന്നെത്തിക്കുന്നു എന്നുള്ളതാണ്.
ഒരു കാര്യം ശ്രീ ഹസ്കർ, താങ്കൾ ഇടതുപക്ഷ സഹയാത്രികനാണ്, CPM സഹയാത്രികനാണ്.
സഖാവ് ഏറ്റവും
ഞാൻ സാധാരണഗതിയിൽ വിചാരിച്ചൊരു നിലപാടിന് നേരെ തിരിച്ച് ഈ കാര്യത്തിൽ CPM-നൊപ്പമല്ല എന്ന് അദ്ദേഹം താങ്കൾ വളരെ ക്ലിയറായി പ്രസ്താവിക്കുക കൂടിയാണ്. എനിക്ക് രണ്ട് കാര്യങ്ങൾ അങ്ങനെയെങ്കിൽ താങ്കൾ ഇന്ന് അറിയണം. ഒന്ന്, അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു പക്ഷേ ഒരു സോഫ്റ്റായി നിൽക്കാൻ, ഇത് അദ്ദേഹം ചെയ്യുന്നതൊക്കെ അദ്ദേഹം ചെയ്തോട്ടെ, ഞങ്ങൾ ചെയ്യുന്നില്ല, അദ്ദേഹം ചെയ്തോട്ടെ എന്ന മട്ടിൽ ആണ് എന്നാണല്ലോ ഇന്നിപ്പോൾ VD Satheesan പറഞ്ഞത്. അത് എന്താണ് ഈ ഘട്ടത്തിലെ CPM-ന്റെ അനിവാര്യമായ രാഷ്ട്രീയ സന്ധിയാണോ എന്നതൊന്ന്. രണ്ട്, ഈ പറഞ്ഞ പോലെ ഈ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്നെ മുമ്പ് നമുക്കറിയാം, നൌഷാദ് എന്നൊരു വ്യക്തി കോഴിക്കോട് നമുക്ക് ദാരുണമായിട്ടൊരു സംഭവം ഓർമ്മയുണ്ട്. അന്ന് നടത്തിയൊരു പരാമർശത്തിന്റെ പേരിൽ അന്നത്തെ സർക്കാർ, അന്ന് VM സുധീരനാണ് ഒരു പരാതി കൊടുക്കുന്നത്, കേസെടുത്തിരുന്നു. അപ്പൊ ഇത് ഇപ്പൊ ഈ പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇതിനു മുമ്പ് അത് നേരത്തെ കേസ് പോയെങ്കിലും പരാതി പോയെങ്കിലും കേസൊന്നും അദ്ദേഹത്തിനെതിരെ എടുത്തില്ല. ഇന്നത്തതും കൂടെ ചേരുന്നതും യഥാർത്ഥത്തിൽ അങ്ങനെ നിയമ നടപടിക്ക് വിധേയമാകുന്ന തരത്തിലുള്ള ഗുരുതര പരാമർശങ്ങളാണോ?
അല്ല, നിശ്ചയമായും അങ്ങ് അയ്യപ്പന്റെ സംഘം കാണേണ്ടത് ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എന്ന് പറയുന്നത് ഡോക്ടർ പൽപ്പു സ്ഥാപിച്ച ശ്രീനാരായണ ഗുരുദേവൻ പ്രസിഡന്റായി ചെയർമാനായി സ്ഥാപിക്കപ്പെട്ടുള്ള ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ ഏറ്റവും എൻ്റെ നാടായിട്ടുള്ള കൊല്ലത്ത് പരവൂരും മയ്യനാടുമായിട്ടാണ് അതിൻ്റെ ആദ്യ യോഗങ്ങൾ നടന്നതായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം ഒരു വ്യാഴവട്ടക്കാലം കുമാരനാശാൻ അതിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്നു. ഇപ്പോഴാണ് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള നിരന്തരം വർഗീയ വിഷം തുപ്പുന്ന നൗഷാദ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട തൊഴിലാളിയെ അന്യസംസ്ഥാന തൊഴിലാളി, ഇതര അതിഥി തൊഴിലാളിയെ രക്ഷിക്കുന്നതിനു വേണ്ടി മാൻഹോളിലേക്ക് ഇറങ്ങിയ നൗഷാദിനെ പോലും അപഹസിക്കുന്ന തരത്തിൽ ഇന്നൊരു മാധ്യമപ്രവർത്തകൻ, ആ മാധ്യമപ്രവർത്തകന്റെ പേര് ഒരു മുസ്ലിം നാമധാരിയായതുകൊണ്ട് മാത്രം തീവ്രവാദി എന്ന് വിളിക്കുന്നതിന് നാവെടുത്തു നാവെടുത്ത് ഉച്ചരിക്കാനുള്ള ധൈര്യം നൽകുന്നത് CPM-ന്റെ മൗനമാണ്, കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മൗനമാണ്. ഇവിടെ CPI എന്ന് പറയുന്ന സംഘടന വളരെ കൃത്യമായി ഒരു നിലപാട് പറഞ്ഞിരിക്കുന്നു. സഖാവ് ബിനോയ് വിശ്വം വളരെ കൃത്യമായിട്ടൊരു നിലപാട് പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് ആർജവത്തോടെ CPM-ന് ആ നിലപാട് പറയാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ CPM-നെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയ ഇരട്ടത്താപ്പായി തെറ്റിദ്ധരിക്കപ്പെടും എന്നുള്ളതാണ്. CPM തിരുത്തപ്പെടേണ്ടത് തിരുത്തപ്പെടുക തന്നെ വേണം.
Okay
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എല്ലാ വെള്ളിയാഴ്ചയും കൃത്യമായി കൂടുകയും കേരളത്തിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കൃത്യമായി വിശകലനം ചെയ്യുകയും ചെയ്യും. മഹാരഥന്മാരായിട്ടുള്ള CPM-ന്റെ നേതാക്കന്മാരിരുന്നിട്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇന്നിരിക്കുന്ന പ്രതിഭാശാലികളായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എന്തുകൊണ്ടോ മുസ്ലിങ്ങൾ പള്ളിയിൽ വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ കാസിമാരുടെയും അതുപോലെ തന്നെ ഖത്തീബുമാരുടെയും കുത്തുബ കേൾക്കും. ആ കുത്തുബയുടെ സമയത്ത് രാഷ്ട്രീയവും സാമുദായികവും സാംസ്കാരികവുമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യും. അത് കേൾക്കുന്ന മാതിരി ആവരുത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കേണ്ടത്. സടകുടഞ്ഞെണീറ്റ് ഇക്കാര്യങ്ങളിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭിപ്രായങ്ങൾ പറയണം. അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന് അകന്നു പോകേണ്ടി വരും, ജരാനരകൾ ബാധിച്ച് ഇടതുപക്ഷമായി കേരളം പോകുന്നു എന്ന ഭയപ്പാടുള്ളത് കൊണ്ടാണ് CPM ഇല്ലാത്ത കേരളത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ, CPM ഇല്ലാത്ത കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് സങ്കല്പിക്കാൻ ആകാത്തത് കൊണ്ടാണ് വളരെ വേദനയോടുകൂടി ഇത് പറയേണ്ടി വരുന്നത് എന്നുള്ളതാണ്.
okay
മറിച്ച് മറ്റൊരു വിചാരധാരയുടെ ആപത്കരമായിട്ടുള്ള വെല്ലുവിളികളെ നേരിടുന്നതിന് CPM-നല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും കേരളത്തിലാവില്ല. പക്ഷേ അതിനെ തുരങ്കം വെക്കുന്ന നിലപാടുകളാണ് ഇന്ന് ഇപ്പോൾ ഈ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ താങ്ങി നിർത്തുന്നതിലൂടെ CPM ചെയ്യുന്നത് എന്നുള്ളതാണ്.
okay
Shri Vellappally നടേശനെ എന്നല്ല, ഏത് ഇതര സമുദായ നേതാക്കന്മാരെയും തങ്ങൾക്കെതിരെ പറയുന്ന സമൂഹത്തിനെതിരെ പറയുന്ന സമുദായ നേതാക്കൾ വായടപ്പിക്കണം. ഈ സമുദായ നേതാക്കന്മാർ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടതടവില്ലാതെ വർത്തമാനം പറയരുത് എന്ന അഭിപ്രായം പറയുന്നതിനുള്ള ചങ്കൂറ്റവും ആർജവും CPM കാണിക്കണം, ഇടതുപക്ഷം കാണിക്കണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. അയ്യപ്പ.
Shri VPP Mustafa, അങ്ങ് കേട്ടല്ലോ ഇത് എത്ര സുവ്യക്തമായി. ശ്രീ ഹസ്കറുമായിട്ട് കുറേ നാളായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചർച്ചയ്ക്ക് ഇരിക്കുന്നതാണ്. ഇത്രയും ക്ലാരിറ്റിയോട് കൂടി അദ്ദേഹം സമീപകാലത്ത് സംസാരിക്കുന്ന ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അത് മറ്റാരുമല്ല, നിങ്ങളുടെ പാർട്ടി ശത്രുക്കളല്ല, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളല്ല, ഒന്നുമല്ല. അദ്ദേഹം ക്ലാരിറ്റിയിലൊരു കാര്യം പറയാണ്. CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ മൗനമാണ് ഇത്തരം എന്താണ് ആക്ഷേപങ്ങൾക്കും, ആക്ഷേപമൊന്നും പറഞ്ഞാൽ പോരല്ലോ അതിന്റെ ഗൗരവത്തെക്കുറിച്ച് കാണാൻ. അതിനെ താങ്കൾ എങ്ങനെ സമീപിക്കും ശ്രീ മുസ്തഫ?
മനോരമയുടെ വേദിയിൽ ഇരുന്ന് ഇടതുപക്ഷത്തിന് അദ്ദേഹം തരുന്ന ഉപദേശത്തിന് വളരെ നന്ദി. ഈ പറഞ്ഞ സാമുദായിക രാഷ്ട്രീയ ശക്തികൾക്കും വർഗീയ ശക്തികൾക്കും നേരത്തെ അദ്ദേഹം പരാമർശിച്ച കേരളത്തിലെ ആദ്യത്തെ ജനകീയമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുന്നതിനും എല്ലാം നേതൃത്വം കൊടുത്ത ആളുകളുടെ ഒപ്പമായിരുന്നു മനോരമ. ആ മനോരമയിൽ ഇരുന്നിട്ടാണ് ഏതായാലും ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ഉപദേശം നടക്കുന്നത് എന്നുള്ളത് ചരിത്രത്തിലെ ഒരു വലിയ വൈരുദ്ധ്യമായിരിക്കും. ഇടതുപക്ഷം ആരുപദേശം തന്നാലും ആ ഇടതുപക്ഷത്തെ നേർവഴിക്ക് നയിക്കാനുള്ളതാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് സ്വീകരിക്കും. അതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. അത് ഞങ്ങള് വലിയ നിലയിൽ സ്വീകരിച്ചില്ല. അതുകൊണ്ടല്ലേ മനോരമ ഇത്രയേറെ എതിർത്തിട്ടും ഭാഷാപോഷിണിയുടെ 100-ാം വാർഷികം ആഘോഷിച്ചപ്പോൾ അന്ന് ശ്രീ KM Mathew ക്ഷണിച്ചു കൊണ്ടുപോയത്, അതിന്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുപോയത് സാക്ഷാൽ സഖാവ് EMSനെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിലൊന്നും വേറെ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഞങ്ങൾ അതുകൊണ്ട് ആരിൽ നിന്നാണോ ഞങ്ങൾക്ക് നല്ല ഉപദേശമുള്ളത്, ഇടതുപക്ഷത്തെ നേർവഴിക്ക് നയിക്കാനുള്ള ക്രിയാത്മകമായ ഉപദേശമുള്ളത് സ്വീകരിക്കാം. എന്നാൽ ഇപ്പൊ നടക്കുന്ന ചർച്ച എന്താ? അത് ഇടതുപക്ഷത്തെ നേർവഴിക്ക് നയിക്കാനോ ഇടതുപക്ഷത്തിന് ശക്തി പകരാനോ അല്ല. ഇത് ധൃതരാഷ്ട്രാലിംഗനമാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ തുടർഭരണത്തിന്റെ തുടർച്ച അത് വലിയ നിലയിൽ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അത് വരാതിരിക്കാൻ പൊതുബോധത്തിൽ CPIM കുറിച്ചും ഇടതുപക്ഷത്തെ കുറിച്ചും അവമതിപ്പുണ്ടാക്കണം. നിങ്ങൾ നോക്കൂ, ഇപ്പൊ പറയുന്ന ഈ കാറ് കയറ്റിക്കൊണ്ടുപോകൽ വലിയ വിവാദമാക്കിയാണല്ലോ. എന്താ സംഭവിച്ചത്? നിങ്ങൾ പറയുന്ന പോലെ ഇവിടെ ഇടതുപക്ഷ സഹയാത്രികൻ ആശങ്കപ്പെട്ടതുപോലെ ഞങ്ങളുടെ റെക്ടിഫിക്കേഷൻ ക്യാമ്പയിനിലെ മാനദണ്ഡമെല്ലാം ലംഘിച്ച് ഒരു സാമൂഹ്യ വിരുദ്ധനായ ഒരാളെ മുഖ്യമന്ത്രി വിളിച്ചു വരുത്തി അദ്ദേഹം കാറിൽ കയറ്റി വളരെയേറെ നേരം ഓടിച്ചു കൊണ്ടുപോയി സംസാരിച്ചതാണോ? പന്തളത്തൊരു പരിപാടി നടക്കുന്നു, ആ പരിപാടിയിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി എത്തുന്നു.
പമ്പയിൽ.
അപ്പൊ എന്താണ് അതിൽ സംഭവിച്ച പെശക്? 150 മീറ്റർ ദൂരം, വെറും 150 മീറ്റർ ദൂരം.
അല്ല, 150 മീറ്ററിന്റെ അല്ലല്ലോ ശ്രീ മുസ്തഫ, അതിലൊരു മെസ്സേജ് ഉണ്ട്.
അതാണ് നോക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഇവിടെ അസ്കർ പറഞ്ഞതുപോലെ പാർട്ടിയുടെ മാനദണ്ഡം ലംഘിച്ച് സാമൂഹ്യ വിരുദ്ധനോ അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹത്തിന് ചേരാത്ത ഒരാളെ മുഖ്യമന്ത്രി ക്ഷണിച്ചു വരുത്തി കയറ്റിക്കൊണ്ടുപോയതല്ലോ, യാദൃശ്ചികമായി സംഭവിച്ചത്. ഇത് വിശദീകരിച്ചു. എന്നിട്ടും ഈ കാർ യാത്രയെ വീണ്ടും വീണ്ടും പരാമർശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്താ? ഇടതുപക്ഷത്തെ തിരുത്തലല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷത്തെ തിരുത്തിക്കാനാണെങ്കിൽ, തെറ്റുപറ്റിയത് തിരുത്തിക്കാനാണെങ്കിൽ നമുക്കത് നല്ല ഉദ്ദേശത്തോടു കൂടി കാണാൻ കഴിയും. എന്നാൽ ഇത്തരം യാദൃശ്ചികമായ സംഭവങ്ങൾ, യാദൃശ്ചികമാണത്.
അല്ല, ഈ ഇടത് സഹയാത്രികരും CPM കൈവിട്ടു എന്നാണോ ശ്രീ VPP Mustafa നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
ഏത്
ഇടത് സഹയാത്രികരും നിങ്ങളെ കൈവിട്ടെന്നാണോ ശ്രീ ഹസ്കറിനെയൊക്കെ സംശയിക്കുമ്പോൾ?
അല്ലല്ല, ഞാൻ അയ്യപ്പദാസെ, ഞാൻ പറയുന്നത് കൃത്യമായിട്ട് എടുക്കണം. ഞാൻ പറഞ്ഞെന്താ, ഇടതുപക്ഷത്തെ നേർവഴിക്ക് നയിക്കാൻ അതിന് പറ്റിയ പശക തിരുത്തിക്കാനുള്ളതാണെങ്കിൽ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഇത് ആർക്കും അറിയാം, യാദൃശ്ചികമായി നടന്നൊരു സംഭവം.
അല്ല, ശരി, നോക്കൂ, അതിനെ നോക്കൂ, ഞാൻ അവിടെ നേരിട്ട് അത് ആദ്യം റിപ്പോർട്ട് ചെയ്ത ഒരാളാണ്.
ആ യാദൃശ്ചികമായി നടന്നൊരു സംഭവത്തെ
കാരണം പമ്പയിൽ അയ്യപ്പ സംഗമം നടക്കുന്ന വേദിക്ക് മുന്നിൽ ഞാൻ നിൽക്കുമ്പോൾ ഒരു 9:30 കൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ കാറ് വരുന്നത്. അപ്പൊ ഞാൻ ലൈവിൽ എന്താണ് ആങ്കർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രി ഇതാ പോകുന്നു, മുഖ്യമന്ത്രിക്കൊപ്പം വെള്ളാപ്പള്ളി നടേശൻ കൂടെ ഉണ്ടെന്നാണ് എൻ്റെ ബോധ്യം എന്ന് ഞാൻ പറഞ്ഞു. ഒപ്പം ഞാൻ അപ്പം തന്നെ പ്രഷറോട് പറഞ്ഞു, എനിക്ക് തോന്നിയത് അങ്ങനെയാണ്, സബ്ജക്ട് കറക്ഷൻ എന്ന് പറഞ്ഞു. കാരണം അതുപോലെ ആ സമയത്ത് എനിക്ക് അവിശ്വസനീയമായിരുന്നു മുഖ്യമന്ത്രിക്കൊപ്പം വെള്ളാപ്പള്ളി നടേശൻ ഒരു കാറിൽ വരുമെന്ന്. പക്ഷേ അത് സ്ഥിരീകരിച്ചു, അങ്ങനെ തന്നെ ആയെന്ന്. ശരിയാണ്, ഈ 150 എനിക്കും അറിയാതെ 150-200 മീറ്റർ ദൂരെയുള്ള സ്ഥലത്തു നിന്നാണ് ഈ വേദിയിലേക്ക് ഇവർ ഒരുമിച്ച് വരുന്നത്. അതല്ല പ്രശ്നം, ആ വ്യക്തി അതിന് മുമ്പും പിമ്പും എടുക്കുന്ന നിലപാടുകൾ എന്ത് എന്നത് കൂടിയാണ് കാറിൽ ആരാണ് കൂടെ ഇരിക്കുന്നത് എന്നതിനെ നിർവചിക്കുക.
അതാണ് ഞാൻ ചോദിച്ചത്. അവിടെ അപ്പൊ മുഖ്യമന്ത്രി എന്താ പറയേണ്ടത്? അയ്യോ നിങ്ങൾ എന്റെ കാറിൽ കയറരുത്, അങ്ങനെയാണോ? അതൊരു ഔചിത്യമുള്ള കാര്യമാണോ? ഇത് മുഖ്യമന്ത്രി ചോദിച്ചല്ലോ, ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്. ഇനി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ തങ്ങൾ ആത്മഹത്യ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച ഒരു മാധ്യമത്തിന്റെ പത്രാധിപർ അവരുടെ പ്രസിദ്ധീകരണത്തിന്റെ 100-ാം വാർഷികത്തിന് ക്ഷണിക്കാൻ വന്നപ്പോൾ EMS പറയേണ്ടത് എന്താ? അയ്യോ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ആക്ഷേപിച്ചവരല്ലേ, കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഒരുപാട് സാഹിത്യം പ്രചരിപ്പിച്ച പത്രമല്ലേ? ഈ ഭാഷാഭൂഷണിയുടെ തന്നെ ഒരു ലക്കം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഞങ്ങൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സോവിയറ്റ് യൂണിയന്റെ തകർച്ച, അതിന്റെ ഒന്നാമത്തെ കവർ സ്റ്റോറി എന്താണെന്നറിയോ? തകർന്നു പോയ ഒരു അരിവാൾ ചുറ്റികയാണ്. ആ ഭാഷാഭൂഷണിയുടെ 100-ാം വാർഷികത്തിന് KM Mathew ക്ഷണിച്ചപ്പോൾ EMS എന്ത് നിലപാടാ പറയേണ്ടത്? നിങ്ങൾ പറ.
ശരി,
അപ്പൊ യാദൃശികമായ സംഭവങ്ങളെ ഇടതുപക്ഷത്തിനെതിരായി കൊണ്ടുവരുന്നത് എന്തിനാ?
അല്ലല്ല, താങ്കൾ വീണ്ടും ആ കാർ യാത്രയെക്കുറിച്ച് മാത്രമാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്.
ഇവിടെ ഈ അനൂപ്,
ഇപ്പൊ മലപ്പുറത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശം എന്താണ്? വയനാട്ടിലെ എന്താണ് രാഹുൽ ഗാന്ധിയുടെയും പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെയും, രാഹുലിന്റെ രണ്ടാമത്തെ മത്സരത്തിൽ സമയത്താണല്ലോ ഈ പച്ചക്കൊടി കണ്ടപ്പോൾ UP-ന്നും BJPയുടെ ഒക്കെ നേതാക്കൾ വ്യാഖ്യാനിച്ചത്. ഏറെക്കുറെ സമാനമായിട്ടുള്ള കളറല്ലേ ഈ വ്യക്തി മലപ്പുറത്തെക്കുറിച്ച് നൽകിയത്?
ഞാനതാ പറയണത്. നിങ്ങൾ ഇപ്പൊ ഇവിടെ അനൂപ് പറയുമ്പോ ഈ മലപ്പുറത്തെ അല്ല, നമ്മളത് വെറുതെ ഒരു ജില്ലക്കെതിരെയുള്ള പ്രസ്താവനയാക്കരുത്. എന്താ അദ്ദേഹം പറയുന്നത്? മലപ്പുറം ജില്ലക്കെതിരെയല്ല പറയുന്നത്. മലപ്പുറം ജില്ലയിൽ SNDP യോഗത്തിന് ആവശ്യമായ പരിഗണന കിട്ടുന്നില്ല, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതിനങ്ങനെ തന്നെ എടുക്കണം, അല്ലാതെ മലപ്പുറം ജില്ലക്കെതിരെയല്ല പറഞ്ഞത്.
അത് മാത്രമാണോ പറഞ്ഞത് ശ്രീ VPP Mustafa?
ഞാൻ പറയുന്നത് ഇവിടെ കോൺഗ്രസ് പ്രതിനിധി,
താങ്കൾ സൗകര്യപൂർവ്വം മറന്നു കളയരുത്. ആ പ്രസ്താവനയൊന്നും ഇവിടെ ഞാൻ എന്താണ് ആവർത്തിക്കാൻ പോലും താല്പര്യപ്പെടുന്നില്ല.
അല്ലല്ല ഞാൻ ഒരു മിനിറ്റ്, അല്ല ഒരൊറ്റ മിനിറ്റ്
കാരണം നമ്മുടെ ചർച്ചകൾ പോലും, ഈ ചർച്ച പോലും ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ദുഷിപ്പുണ്ടാക്കുന്നതാവരുതേ എന്ന പ്രാർത്ഥന എനിക്കുണ്ട്. അതുകൊണ്ട് അത് വിടൂ. മലപ്പുറത്തിന്റെ താങ്കൾ ഈ പറഞ്ഞ പോലെ വളരെ പോസിറ്റീവ് മെറിറ്റിൽ നിൽക്കുന്ന പരാമർശമൊന്നും ആയിരുന്നില്ല അദ്ദേഹം ചുങ്കത്തറയിൽ. നമുക്ക് ഓർമ്മയുണ്ട്, ചുങ്കത്തറയിൽ SNDP യോഗത്തിന്റെ ഒരു വേദിയിൽ വെച്ചാണ് അദ്ദേഹം ആ പ്രസംഗം നടത്തുന്നത്.
അയ്യപ്പദാസേ, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ അവിടെ ശ്രീ AK ആന്റണിയുടെ പ്രസ്താവന ഉദ്ധരിച്ചു. അദ്ദേഹം എന്താ കമന്റ് ചെയ്യാത്തത്? ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ്, അവർ ആ സംഘടിത ശേഷി ഉപയോഗിച്ച് പലതും അനർഹമായി നേടിയെടുക്കുന്നു, അർഹമായതല്ല അനർഹമായി നേടിയെടുക്കുന്നു എന്ന് ശ്രീ AK ആന്റണിയുടെ പ്രസ്താവന. അഞ്ചാം മന്ത്രി സ്ഥാനത്തെയും 33 സ്കൂളുകൾക്ക് എയ്ഡഡ് പദവി തിടുക്കത്തിൽ കൊടുത്തതിനെയും കുറിച്ച് VD Satheesan നടത്തിയ പ്രസ്താവന. മതമാണ് മതമാണ് പ്രശ്നം എന്ന് 2 വട്ടം തുടർച്ചയായിട്ട് ആവർത്തിക്കുന്ന മുസ്ലിം ലീഗ് സെക്രട്ടറിയുടെ പ്രസ്താവന. ഇതൊക്കെ ഭരണഘടനയിൽ പറഞ്ഞ എല്ലാ മതങ്ങൾക്കും എല്ലാ സമുദായങ്ങൾക്കും തുല്യ പരിഗണന നൽകുന്ന അവകാശത്തിന്റെ ഭാഗമാണോ?
അല്ല, ഈ സംഘടിത ശക്തികൾ കാര്യങ്ങൾ വാങ്ങിയെടുക്കുന്നതാണ് പ്രശ്നമെങ്കിൽ നമ്മൾ വേറെ മുദ്രാവാക്യങ്ങളോടെ കേട്ടിട്ടുണ്ട്.
അങ്ങനെയല്ലേ കോൺഗ്രസിന്റെ പ്രതിനിധി ന്യായീകരിക്കാൻ ശ്രമിച്ചത്? അതുകൊണ്ട്
കുഞ്ഞു കുഞ്ഞു കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി, ഇതൊന്നും നമ്മൾ മറന്നുപോയിട്ടില്ലല്ലോ.
ഇങ്ങനെയൊക്കെ മുദ്രാവാക്യങ്ങൾ എടുത്താൽ കാലം വന്ന് വിളിച്ചിട്ടും പോകാത്തതെന്തേ ഗോപാല, മണ്ടാ മുണ്ടാ മുണ്ടശ്ശേരി നിന്റെ തലയിലെന്തേ? KR ഗൗരിയമ്മയ്ക്ക് എതിരായിട്ട് വിളിച്ച മുദ്രാവാക്യം ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ഉദ്ധരിക്കാൻ പറ്റുമോ?
അല്ല, സംഘടിത ശേഷി കൈക്കലാക്കുന്നു എന്നാണെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു നേതാവിന്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഏതൊരു മുന്നണിയുടെ ഭാഗത്തുനിന്നോ മാത്രം വന്നതല്ല എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ ശ്രീ മുസ്തഫ.
ഗൗരിയമ്മ, അതുകൊണ്ട് മുദ്രാവാക്യങ്ങൾ താങ്കൾ പറഞ്ഞാൽ അല്ല, മുദ്രാവാക്യങ്ങൾ താങ്കൾ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അയ്യപ്പദാസെ, ഇങ്ങനെയൊക്കെ ഒറ്റ മിനിറ്റ് ഞാൻ പറയും, ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ നോക്കൂ, ഈ സാമുദായിക ശക്തികളെ ഇപ്പൊ ഇവിടെ ഇടതുപക്ഷ സഹയാത്രികൻ പറഞ്ഞതിന് ന്യായീകരിക്കുന്നു. പക്ഷെ ആരാണ് SRP എന്ന് പറയുന്ന പാർട്ടിയെ രൂപീകരിച്ച് മുന്നണിയിലെടുത്ത് മന്ത്രിസ്ഥാനം കൊടുത്തത് ആര്? NDP എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ച് മുന്നണിയിലെടുത്ത് മന്ത്രിസ്ഥാനം കൊടുത്തത് ആര്? ഇടതുപക്ഷമാണോ? ഈ സാമുദായിക ശക്തികളെല്ലാം കൂടെ കൂട്ടിയതും അവർക്ക് വർഗീയമായി ചേരിതിരിയാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തതും അവരെല്ലാം
ശരി ശരി, ആ ചർച്ചയിലേക്ക് നമുക്ക് പോകേണ്ട കാര്യമില്ല. കാരണം അത് നമ്മൾ പലതിലേക്കും പോകും. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ഒന്നും തൊട്ടുകൂടാത്തവരില്ലായിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറയുക. അതുകൊണ്ട് ആ മത്സരത്തിലേക്കോ ചർച്ചയിലേക്കോ നമുക്ക് ഇപ്പോൾ സമയം ഉണ്ടാവില്ല. ശ്രീ മുസ്തഫ, താങ്കൾ പൂർത്തിയായിക്കോളൂ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഈ നമ്മുടെ വിമോചന സമര കാലം തൊട്ട് ഇങ്ങോട്ടെടുത്താൽ ഈ പറയുന്ന ആളുകളെല്ലാം കൂടെ കൂട്ടി അവരെ കൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ പോലും ഉണ്ടാക്കിച്ച് SNDPയെ കൊണ്ട് SRPയും NSSനെ കൊണ്ട് NDPയും ഉണ്ടാക്കിച്ച് കൊണ്ട് നടന്ന ആളുകൾ ഇപ്പൊ എന്താ നമ്മുടെ നാട്ടിലെ സംഗതി?
ഓക്കെ, ശരി, ഓക്കെ,
അതാണ് ഇവിടെ പ്രശ്നം. എന്തുകൊണ്ട് ഈ സാമുദായിക സംഘടനകളുടെ ഇന്നത്തെ നിലപാട് ഇടതുപക്ഷം സ്വീകരിക്കുന്നു? ഇപ്പൊ NSSും SNDPയും എല്ലാം കോൺഗ്രസിന്റെ അതിതീക്ഷ്ണമായ നിലപാടുകൾക്കെതിരെ രംഗത്ത് വരുന്നു. അവർക്ക് പഴയതുപോലെ ഉള്ളം കയ്യിൽ ഈ സാമുദായിക സംഘടനകളെ കിട്ടുന്നില്ല.
ശരി,
ദീർഘകാലം അവരുടെ കൂടെയായിരുന്നു.
ഓക്കെ,
അതിന്റെ കെറിവ് തീർക്കാൻ വല്ലാത്ത നിലയിൽ ഇടതുപക്ഷം എന്തോ മഹാ ഈ സാമുദായിക ശക്തികളെല്ലാം കൂടെ കൂട്ടുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിക്കല്ലേ?
ശരി, ഇതാണ് താങ്കളുടെ നിലപാട്. ഞാനൊരു ചെറിയ ഇടവേളയിലേക്ക് പോകണം. നന്ദി ശ്രീ VPP Mustafa.